ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ലാഹ് പഠിപ്പിക്കുകയാണ്, ഇൻ കുൻതും തഖാഫൂന റമദാന ഫഇന്നഹു ഖദ് ഇൻസറഫ. നീ തീർച്ചയായിട്ടും റമദാനിനെയാണ് പേടിച്ചത് എങ്കിൽ തീർച്ചയായിട്ടും ഇതാ ആ റമദാൻ അവസാനിച്ചിരിക്കുന്നു. ഫബിമാദാ ഇസ്തഖ്ബൽതുമു, എങ്ങനെയാണ് നീ ഒന്ന് ചിന്തിക്ക്. അദ്ദേഹം പറയുകയാണ്, എങ്ങനെയാണ് നീ റമദാനിനെ സ്വീകരിച്ചത്? വമാദാ അമിൽതും ഫീ, എന്തൊക്കെയാണ് ഈ റമദാൻ നീ പ്രവർത്തിച്ചത്? വബിമാ വദ്ദഅതുമു, എങ്ങനെയാണ് ഈ റമദാനിനോട് നീ വിട പറഞ്ഞത് എന്ന് അദ്ദേഹം നമ്മളോട് ചോദിക്കുകയാണ്. അൽ ഇമാം ഹസൻ അൽ ബസരി റഹിമഹുല്ലാഹ് ചിന്തിക്കാൻ, ആലോചിക്കാൻ വേണ്ടിയാണ്. ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുണ്ട് എങ്കിൽ മാറ്റങ്ങൾ വരുത്താൻ, അതിനുവേണ്ടിയാണ് ഈ പണ്ഡിതന്മാരുടെ മഹാന്മാരുടെ കൗലുകൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വായിക്കുന്നത്. മഹാനായ അൽ ഇമാം ഹസൻ അൽ ബസരി റഹിമഹുല്ലാഹ്, ഇൻ കുൻത ഖദ് ഹഫിൽത റമദാൻ, നീ റമദാനിനെയാണ് സൂക്ഷിച്ചത് എങ്കിൽ ഫഇന്ന റമദാന ഖദ് മാത്, ഇതാ റമദാൻ മരിച്ചിരിക്കുന്നു, അഥവാ റമദാൻ ഇതാ കഴിഞ്ഞു പോയിരിക്കുന്നു. വഇൻ കുൻത ഖദ് അബദ്തല്ലാഹ്, നീ അല്ലാഹുവിനെയാണ് ആരാധിച്ചത് എങ്കിൽ ഫഇന്നല്ലാഹ ഹയ്യുൻ ലാ യമൂത്, ആ റബ്ബിനെ തന്നെ നീ ആരാധിച്ചു കൊണ്ടിരിക്കുക, അള്ളാഹുവിനെ തന്നെ നീ സൂക്ഷിച്ചു കൊണ്ടിരിക്കുക. കാരണം അള്ളാഹു അവസാനിക്കുന്നവനല്ല. ഹുവൽ അവ്വലു വൽ ആഖിർ, ആദ്യമില്ലവന്, അവൻ എന്നെന്നുമുള്ളവനാ, അവൻ അവസാനവുമില്ല. ഈ ലോകം മുഴുവൻ നശിക്കുമ്പോഴും കുല്ലു മൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം, ബാക്കിയാകുന്നത് അള്ളാഹു മാത്രം. എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ, മരണമില്ലാത്തവൻ, ആ റബ്ബിനെ നീ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണം. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്, മൻ കാന യഅബുദു റമദാൻ ഫഇന്ന റമദാന ഖദ് ഇൻഖദാ വമൻ കാന യഅബുദു അല്ലാഹ ഫഇന്ന അല്ലാഹ ഹയ്യുൻ ലാ യമൂത്. മുമ്പ് വായിച്ച പണ്ഡിതന്മാരുടെ കൗലുകൾക്ക് യോജിച്ച അതേ കൗല് തന്നെയാണ്. അടുത്ത പണ്ഡിതൻ അൽ ഇമാം ഇബ്നു റജബ് അൽ ഹംബലി റഹിമഹുല്ലാഹ്, തൂബാ തൂബാ ലിമൻ സാമ റമദാന വജ്തഹദ വവാസല ബഅദഹു ബിത്താഅത്ത് വജ്തനബ സയ്യിആത്ത്. മംഗളം ആർക്കാണ് നന്മയുള്ളത്? അദ്ദേഹം പഠിപ്പിക്കുകയാണ്, പരിശുദ്ധമാക്കപ്പെട്ട മാസം റമദാനിൽ നന്നായി പരിശ്രമിച്ചു, കഠിനാധ്വാനം ചെയ്തു, നമസ്കരിച്ചു, നോമ്പെടുത്തു, ദിക്ർ ചൊല്ലി, സ്വലാത്ത് ചൊല്ലി, അള്ളാഹുവിനെ ഓർക്കാനുള്ള മാർഗങ്ങളെല്ലാം സ്വീകരിച്ചു, ഖുർആൻ ഓതിക്കൊണ്ട് മുന്നോട്ട് പോയവൻ. എന്നിട്ടോ അദ്ദേഹം അവസാനിക്കുന്നില്ല, അദ്ദേഹം അവസാനിപ്പിച്ചില്ല. വവാസല ബഅദഹു ബിത്താഅത്തി വജ്തനബ സയ്യിആത്ത്. ഏതെല്ലാം തിന്മകളെ നീ നിന്റെ ജീവിതത്തിൽ ഈ റമദാനിൽ നീ ഉപേക്ഷിച്ചുവോ അതിനെയെല്ലാം തുടർന്ന് നിന്റെ ജീവിതത്തിൽ നീ ഉപേക്ഷിക്കുന്നുണ്ട് എങ്കിൽ, ഏതെല്ലാം കൽപ്പനകളെ നീ നിന്റെ ജീവിതത്തിൽ അനുസരിക്കുന്നുണ്ടോ അതിനെയെല്ലാം ഇനിയും നിന്റെ ജീവിതത്തിൽ നീ അനുസരിക്കുന്നുണ്ട് എങ്കിൽ അവർക്കാണ് മംഗളമുള്ളത്. തൂബ, അവർക്കാണ് മംഗളമുള്ളത്, അവർക്കാണ് എല്ലാവിധ ആശംസകളും, അവർക്കാണ് എല്ലാവിധ വിജയവും, അവർക്കാണ് എല്ലാവിധ നന്മയുമെന്ന് മഹാനായ ഇമാം ഇബ്നു റജബ് റഹിമഹുല്ലാഹ് പഠിപ്പിക്കുകയാണ്. ഇതുപോലെ തന്നെ മഹാനായ ശൈഖ് ഇസ്ബാഹിനി റഹിമഹുല്ലാഹ് പഠിപ്പിക്കുകയാണ്, അൽ മുഅ്മിനു ലാ യകൂനു ലി റമദാന ഫഖദ്. ഒരു സത്യവിശ്വാസി എന്ന് പറഞ്ഞാൽ അവൻ റമദാനിൽ മാത്രം ഈമാനുള്ളവനല്ല. അടിവരയിട്ട് പഠിച്ച പ്രിയമുള്ളവരെ, അൽ മുഅ്മിനു ലാ യകൂനു ലി റമദാന ഫഖദ്. ഒരു സത്യവിശ്വാസി എന്ന് പറഞ്ഞാൽ അവന്റെ ഈമാൻ റമദാനിന് വേണ്ടി മാത്രമുള്ളതല്ല. ഇന്നമാ യകൂനു ലില്ലാഹി ദായിമാ, അവന്റെ ജീവിതത്തിൽ സ്ഥിരമായി സ്ഥിരമായി ദായിമൻ എന്നെന്നും ഈ തൊണ്ടക്കുഴിയിൽ നിന്ന് റൂഹ് പിരിയുന്നത് വരെ ഈ നേടിയെടുത്ത ഈമാൻ അവന്റെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് അദ്ദേഹം പഠിപ്പിക്കുകയാണ്. അൽ ഇമാം അബൂബക്കറിൽ ബൽഖി റഹിമഹുല്ലാഹ് പഠിപ്പിക്കുകയാണ്, കുൻ റബ്ബാനിയൻ വലാ തകുൻ റമദാനിയൻ. നീ അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി ജീവിക്കണം, നീ ഒരിക്കലും റമദാനിന് വേണ്ടി ജീവിക്കരുത് എന്ന് അദ്ദേഹം നമ്മളെ പഠിപ്പിക്കുകയാണ്. അശൈഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പഠിപ്പിക്കുകയാണ്, അൽ ഇബാദത്തു ഫിൽ ഇസ്ലാമി ലാ തൻതഹാ ബിൽ ഇന്തിഹാഇ റമദാൻ. റമദാൻ വിട പറയുന്നതോടുകൂടി, റമദാൻ അവസാനിക്കുന്നതോടുകൂടി ഇസ്ലാമിലെ ഒരു കർമ്മവും അവസാനിക്കുന്നില്ല. വലാകിന്നഹാ മസീറത്തുൻ ഹയാത്ത്, അത് ജീവിതത്തിന്റെ ഉടനീളം ഉണ്ടാകേണ്ടതാണ് എന്ന് പഠിപ്പിച്ചു. പ്രിയമുള്ളവരെ, ചിന്തിക്കേണ്ട വാക്കുകളാണ്. ഈ ലോകത്ത് കഴിഞ്ഞുപോയ മൂലപ്രസിദ്ധരായ പണ്ഡിതന്മാർ, സഹാബികൾ, താബിഈങ്ങൾ, തബഉ താബിഈങ്ങൾ, അവരുടെ വാക്കുകളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഓർമ്മിപ്പിച്ചത്.